നമ്മൾ പലിച്ചക്കല്ലേ നീച്ചിട്ടോ. നാല് മണിക്കാണ് ഞാൻ നീച്ചിട്ടുള്ളത്. ഇപ്പോൾ ചോറാണ് ചൂടാക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ചോറാണ് ഞാൻ വെക്കുന്നത്. ചോറ് ചൂടാക്കാൻ വെച്ചിട്ട് അതുപോലെ തന്നെ എല്ലാം ചൂടാക്കി വെച്ചതാട്ടോ. കറി ചിക്കൻ കറി, ചായ. ചൂടുണ്ട് കേട്ടോ ചായ. ചായ,
Oh my God.
carrot ഉപ്പേരി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ എരിയില്ല കറിയൊക്കെ വേണമല്ല, താളിപ്പുണ്ടൊന്നും ഞങ്ങൾക്ക് നടക്കില്ല കേട്ടോ. ഇനി ഇക്കാനെ വിളിച്ചാൻ പോകണം. ഇക്ക നീച്ചിട്ടില്ല. ഇനി അതെല്ലാം റെഡിയാക്കി വെച്ചാൽ ചോറുന്നാലെ പ്ലേറ്റും കാര്യങ്ങളും എല്ലാം കഴുകി വെച്ച് ചോറ് ചൂടാക്കാനും വെച്ച്. ഇനി ഇതെല്ലാം സെറ്റാണെങ്കിൽ ഇക്കനെ വിളിക്കാൻ പോട്ടെ കേട്ടോ. കുട്ടികൾ നീച്ചല്ലേന്നറിയില്ല. ഇക്കനെ വിളിച്ചിട്ട് വരാം കേട്ടോ. ചോറെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചിക്കൻ കറി അടിപൊളി സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ചോറ് കഴിഞ്ഞു കേട്ടോ ഗേസ്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ചോറ് കഴിഞ്ഞിട്ടോ. ഇക്കാൻ്റെ ഏകദേശം തീരാനൊക്കെ ആയി തുടങ്ങിട്ടോ. ഇക്കത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്കാരം കഴിഞ്ഞ് പോകുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇക്ക പോയപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നേരം വെളുക്കണുള്ളൂ. ശനിയാഴ്ച ശനിയാഴ്ച അല്ല ഞായറാഴ്ചയാണേ. ശനി ഞായറല്ലേ ഇക്കാക്ക് നേരത്തെ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളുണ്ടാവുമല്ലോ കൂടെ. അപ്പോൾ ഇക്കന്ന് നേരത്തെ പോകുന്നതാണ് കണ്ട് പിന്നെ നേരത്തെ പോരും വേണ്ടേ, നോമ്പല്ലേ. അപ്പോൾ അങ്ങനെ നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല ഇരുട്ടുണ്ട് കേട്ടോ. ആറ് മണി ആ അഞ്ചര കഴിഞ്ഞിക്ക്. അഞ്ചര നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയതാണ്. നല്ല ഇരുട്ടാണ്. അപ്പോൾ ഇക്ക ഇന്നലെ ഇവിടെ ഞങ്ങളെ ഈ മുറ്റത്ത് തന്നെയല്ല വെച്ച് വണ്ടി താഴത്തേക്ക് അങ്ങോട്ട് ഇറക്കിയിട്ടിരിക്കേനു കേട്ടോ. കാരണം ഇപ്പോൾ പുല്ലെല്ലാം കൊണ്ട് ആ രാത്രി വണ്ടികൾ വരുന്നുണ്ടല്ലോ. അപ്പം നിൽക്കാൻ വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇക്ക താഴത്തേക്ക് ഇറക്കിയതാ കേട്ടോ. ഇക്ക പോവാന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. മറ്റേ കുട്ടികൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാകലുണ്ട് വണ്ടിയിലൊപ്പം. അങ്ങനെയൊക്കെ പോകുന്ന ഗേസ് കണ്ടോ, രാവിലെ തന്നെ വെളിച്ചമൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട് മൂപ്പരാൾ. നല്ല രസമുണ്ടല്ലേ, ഇരുട്ടാണ്. അങ്ങനെ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് രാവിലത്തെ പരിപാടി ഇക്കങ്ങ് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി നീച്ചതിന് ശേഷം ഇതാ ഉള്ളിയും ക്യാരറ്റും കിഴങ്ങൊക്കെ എടുത്തുകാണ്ട് റെഡിയാക്കി വെച്ചാ കേട്ടോ. നമുക്ക് സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഈ പാത്തോനെ പോയി നോക്കിയത് ഓളെ എവിടെയെന്നില്ലേ, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഏ എന്തെന്നാ അടി വേണോ? അടി വേണോ? മോൾക്ക് ഏതാ വേണ്ടേ? ഇതാ.
അടി വേണം അവൾക്ക്. കഴിഞ്ഞു ക്യാരറ്റ് അരിഞ്ഞ് കഴിഞ്ഞു, കേങ്ങ ഇനി പൊയിങ്ങണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയുണ്ട്. ഇനി പച്ചമുളക് ഉണ്ടാവും, ഫ്രിഡ്ജിൽ നിന്നിട്ട് എടുത്തിട്ട് വേണം. പച്ചമുളകിൻ്റെ കുപ്പിയിലിട്ട് കേട്ടോ, ഒന്നും ആവില്ല. രണ്ട് കറിവേപ്പില അതും കുപ്പിയിലാണ് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇങ്ങോട്ട് വാട്ടിയെടുക്കണം കേട്ടോ. മസാല ഉണ്ടാക്കി വെച്ചാലേ പിന്നെ ഒക്കെ ചിക്കൻ കൊടുത്തിട്ട് അതിന് വെച്ചിന് പൊരിച്ചങ്ങിട്ടാൽ മതിയല്ലേ എഴുതിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നല്ല വാടിയതിന് ശേഷം ഇതാ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കട്ടെ എഴുതിയിട്ട് കേട്ടോ. ഒന്നാണ്ട് ഇളക്കിയിട്ട് കുറച്ചുകൊണ്ട് ഉപ്പിട്ട് വെച്ചാൽ വരാൻ നിൽക്കട്ടെ. അപ്പോൾ ഫോൺ വേണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. എന്താ വേണ്ടേ കുട്ടിക്ക്? ഏ ആ കണ്ടില്ലേ, ഇതാണ് വേണ്ട. അപ്പോൾ കുറച്ച് നേരം നെറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് ഒന്ന് കളിച്ചാൻ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഈ കുക്കറിൽ എന്താ അറിയോ, നമ്മൾ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ഇട്ടതാണ് കേട്ടോ. നമ്മൾ മസാലയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഇത് ക്യാരറ്റ് ഇതൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ല വാട്ടി നല്ല മസാല സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ അടിപൊളിയാണെന്നുള്ളത്. പിന്നെ പറയണോ. ഞാനിപ്പോൾ ഇതാ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാട്ടത്.
ഇന്നിതാ നേരത്തെ കുളിയെല്ലാം കഴിഞ്ഞിരിക്കാൻ, നോമ്പല്ലേ, വേറെ പണി അധിക പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് പണിയെല്ലാം ഒരുക്കി വെച്ചിട്ടോ. ഞാൻ നമ്മളെ പൊരിക്കടി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയൊരു ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ മസാ ഗ്രീൻ പീസിൻ്റെ കടലയും കൂടി വേവിച്ചാൽ വെച്ചിട്ടുണ്ട്. അതെല്ലാം വെന്തതിന് ശേഷം ചിക്കൻ ഒന്ന് രണ്ട് കഷ്ണം പൊരിച്ചെടുത്തിട്ട് അതിലിങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കി വെക്കാനുണ്ട്. അതേപോലെ സമൂസ എന്നോട് സമൂസ ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടുണ്ട്. ഞാനോട് ഓല കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇക്ക ഓല കൊണ്ടുവരികയാണെങ്കിൽ സമൂസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് ബ്രെഡ് കൊണ്ട് സാൻഡ്വിച്ച് വെക്കാം. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓപ്ഷൻ കണ്ടിട്ടാണ് മസാല ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ തോനെ. പിന്നെ നാളെ സ്കൂളില്ലേ അല്ലേ, നാളെ സ്കൂളിട്ട് വന്നാൽ ചിലപ്പോൾ ഒക്കെ പാടെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ വരുമ്പോൾ തന്നെ അഞ്ച് മണി അഞ്ചര ആവും. പിന്നെ വന്നിട്ട് ചായക്കടിയും ചോറും ചോറിന് കറിയും കൂട്ടാനും ഇതൊക്കെ എപ്പോഴാണ് ആക്കുക. അപ്പോൾ പൊരിക്കടി കുറച്ച് സെറ്റാക്കി വെച്ചാൽ വന്നാൽ അത് പൊരിച്ചിട്ടങ്ങ് ചായയും ജ്യൂസും അങ്ങ് ആക്കാലേ എഴുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫിലുണ്ട് ഇവിടെ എടുത്ത് നിൽക്കുന്നു. ഓളെ ഉറക്കിയിട്ടില്ല, ഉറങ്ങണം എന്നറിയുന്നുണ്ട്. അപ്പം ഞാൻ ഇനി ഓളെ ഉറക്കാനൊക്കെ പോവാണ്. കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉറക്കാൻ വിളിച്ചിട്ട് ഓള് വരുന്നില്ല. ഓളിവിടെ കളിക്കുന്ന കേട്ടോ. കണ്ട ഡ്രസ്സ് നിട്ടില്ല. അപ്പം യൂട്യൂബുകാർക്ക് ഇഷ്ടമുണ്ടാവില്ല അങ്ങനെ. അപ്പം ഞാൻ ഇനി അധികം കാണിക്കാനാവില്ല എന്ന് എഴുതിയിട്ടോ ഓളിവിടെ ഇരുന്ന് കളിക്കുന്നതാണ്. അപ്പം ഇനി നമ്മൾ കുറച്ച് നേരം നമ്മളിവിടെ ഇരുന്ന് എൻജോയ് ചെയ്യട്ടെ എഴുതി. അപ്പം ഞാൻ ഇന്ന് വേറെ പണിക്കൊക്കെ നോക്കാൻ എഴുതി. അപ്പം അതിനാണെങ്കിൽ എണീക്കാൻ ഞാൻ സമ്മതിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമുക്ക് വൈകത്തെ വൈകിയത്തെ പരിപാടിയും കൂടെയൊക്കെ കാണാം കേട്ടോ.
വേണ്ട സാധനങ്ങളെല്ലാം ഒക്കെ കൊടുന്ന് തന്നിട്ടുണ്ട്. ചിക്കനാണ് കേട്ടോ. ഇത് പച്ചക്കറി സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞതുണ്ട്. എന്തൊക്കെയാണെന്നില്ലേ കൊടുന്നിക്കണമെങ്കിൽ നമുക്ക് നോക്കാം. ഇനിയുണ്ട് സാധനങ്ങൾ കൊണ്ടുവരാൻ. ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഈ കെട്ട് അയച്ചു കിട്ടും.
സാധനങ്ങൾ കൊടുന്നു കേട്ടോ. മുട്ട, മുട്ട ഇല്ലാത്ത പരിപാടി ഇങ്ങനെ നടക്കൂലല്ലോ. ആ ഇതാ ഞമ്മക്ക് വേണ്ട സാധനങ്ങൾ കൊടുന്ന് വെച്ചിട്ടുണ്ട്. എല്ലാം ഞമ്മക്കൊന്ന് നോക്കാം. ഇതാ മല്ലിച്ചപ്പ്, കറിവേപ്പില എന്തിനാ അത് വാങ്ങിയേ?
ഞാനോട് വേണ്ടാന്ന് പറഞ്ഞു.
ഇപ്പം വാടിയതിട്ട് നിൽക്കാം, അവിടെ സ്ഥലം ഉണ്ടാവില്ല ഒഴിച്ചോരാ.
ഞാനോട് ഒഴിവാക്കാൻ എന്നാ?
അഫ്സലിൻ്റെ അടുത്താ ബിസ്ക്കറ്റ് അട്ട കൊടു നിൽക്ക് പാപ്പ. സമൂസ ഉണ്ടാക്കാലോ നമുക്കിന്ന്. സമൂസന്റെ ലോല കൊടുന്നിക്ക്. പൊടിയപ്പ് ഞാൻ വാങ്ങി എടുത്തൊക്കെ. ജീരകം, മിൽമ.
ഓറഞ്ച്
അതെന്തിനാ മിൽമ വാങ്ങിയേ? റസ്ക് പൊടി. ഞങ്ങൾ അതൊക്കെ മറക്കുന്ന കരുതി, അത് എഴുതിയിട്ടില്ലല്ലോ. പഴം,
റബ്ബർ എന്തിനാ?
പഴം,
റബ്ബർ എന്തിനപ്പാ? ഉണങ്ങാനാ?
പഴംപൊരി,
ഉമ്മച്ചിയ ഉമ്മായി കൊടുക്കുന്ന ചെറുപത്ത്.
ചെറിയ ജീരകം, വലിയ ജീരകം, കേബേജ്. ഇന്നത്തെ പൊലച്ച കേബേജിലാണ് മക്കൾ.
ഉമ്മച്ചിയ കൊടുക്കുന്ന ചെറു.
ആ അയച്ചുതരാം. ചെരങ്ങ. ഹായ്, പിസ്ത ജ്യൂസാണ് ഇന്നത്തെ സ്പെഷ്യൽ.
ആഹാ.
ഇന്നലെ എന്നോട് ഇജ്ജ് വാങ്ങാൻ പറഞ്ഞല്ലേ.
ഹായ്, ഹായ്,
ചെറിയ ഉള്ളി കേട്ടോ.
നല്ല
അപ്പം ഈ കവറത്തെല്ലാം തീർന്നു.
ജ്യൂസ്. ഹായ്, ഇതല്ല ഇവിടെ ബത്തൊക്കെ.
അപ്പം ഇനി നമുക്ക് ഈ കവറിലോട്ട് പോവാം. ഇതാ വെളിച്ചെണ്ണ അല്ലത്, കോക്കനട്ട് ഓയിൽ.
എന്നെ മാറ്റി പറ്റും.
കവർ നല്ല ഫിനിഷിങ്ങുള്ള കവറാണല്ലോ. ആ ഉള്ളി ഇതെവിടുന്ന ജാം ജൂം. അപ്പം നിങ്ങൾ പെരിന്തൽമണ്ണൊക്കെ പോയിനെ? ജാം ഏ ഞാൻ കരുതി മങ്കടയാണ്. ജാം ജൂമെന്നാട്ടോ വാങ്ങി. ആ പൊളിച്ചേരാം. കടല മാവ് കേട്ടോ. എല്ലാറ്റിനും വില കൂടിക്കല്ലേ. മൈദ, ഇത് പഞ്ചസാര.
വേണ്ട, ഉപയോഗം ചാനാകുമ്പോൾ എടുക്കാം. പിന്നെ ആ പിന്നെ ഫിലു ഇതിന് കുറേ നേരമായി തൊയിരം കെടുത്തുന്നു കേട്ടോ. ആ എന്താ വേണ്ടേ, എന്താ വേണ്ടേ? വത്തേ. ആ ഓൾക്ക് വത്തനെ വേണത്ര, ഓൾക്ക് വത്തൊക്കെ വേണത്ര. അപ്പം നമുക്ക് ഓൾക്ക് വത്ത ഫിലുവിന് വത്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് തൊയിരം കെടുത്തുന്നു കേട്ടോ. അപ്പം ഇക്ക വരട്ടെ, ഇക്ക വരട്ടെ. ദാ വത്തൊക്കെ മൊത്തം കവർ എടുത്തിട്ടോ. അപ്പം ഇക്ക വന്നിട്ട് എനിക്ക് കട്ട് ചെയ്ത് തരിക. ഒപ്പിച്ച് മുറിച്ചെടുക്കുന്ന കേട്ടോ. ഓൾക്ക് പിന്നെ വത്തൊക്കെ കണ്ടപ്പോൾ തുടങ്ങിയതാണ് വത്ത. അതിപ്പോൾ ഞാൻ വെളുത്തുള്ളി തോലച്ച്. ആരെ കളഞ്ഞേ പൊന്നോ? ആരെ കളഞ്ഞേ?
വേറെ ആരാ ഇവിടെ കളിക്കാൻ?
ജ്. അപ്പോൾ ഇതാ നമ്മളെ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ ഗ്രേപ്സ് ഉണ്ട്, ഗ്രേപ്സ് ഗ്രേപ്സ് ഒക്കെ ചുവന്ന കളറിലെ ഗ്രേപ്സ് ഉണ്ടല്ലോ, നല്ല മധുരം ഉണ്ടാവും അതിന്. ഒരു ചിക്കനൊക്കെ ഇവിടെ കൊടുന്ന് കഴുകാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് പൂള കൊടുന്നതേനു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞങ്ങൾ എടുത്തിട്ട് ബാക്കി അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നതാണ്.
അത് കട്ട് എന്നിട്ട്.
നമ്മൾ പച്ചരിയല്ല കേട്ടോ, അത് നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ്. ഞാൻ ഇന്നലെ രാത്രി പുതിർത്തിയതാണ്. അപ്പം ഇനി അത് അരക്കാൻ പോവാണ് കേട്ടോ, പത്തിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സീ നമ്മൾ പത്തിൽ ചുടാൻ വേണ്ടി അരച്ച് വെച്ച പൊടിയാണ് കേട്ടോ. ചിക്കൻ കപ്പപ്പൊയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പഴംപൊരി പഴംപൊരി ഉണ്ടാക്കാതെ മാവ് ഉണ്ടാക്കിയതാണ് ഇത്. ഞാൻ സമൂസ കൊട്ടിച്ചാൻ വേണ്ടിയിട്ട് മൈദ ഇതാക്കിയതാണ്. നമ്മളെ നമ്മളെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനുള്ളത്, ഇത് സമൂസ ഉണ്ടാക്കാനുള്ളത്, രണ്ട് പൂളയാണ് കേട്ടോ. കട്ട്ലേറ്റൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിതാ കട്ട്ലേറ്റ് സമൂസ എല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സെറ്റല്ലേ? നല്ല പൂളപ്പൊയ്ക്കും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ നോമ്പറക്കുമ്പോഴത്തേനും. അതുപോലെ നല്ല ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, മസാല ആവുന്നുള്ളൂ. പിന്നെ ചിക്കനാണിത്, ചിക്കൻ കഴുകി വെച്ചത്. നല്ല സമൂസയും കട്ട്ലേറ്റും ആക്കി വെച്ചിട്ടുണ്ട്. ചാനില്ല മുറിച്ചിട്ട് വേണം ഉണ്ടാക്കി വെച്ചേ. ഇത്ര തന്നെ ഉള്ളു. ഇത്ര നേരത്തിൽ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, വേണമെങ്കിൽ എടുക്കാൻ. കറിവേപ്പില. അപ്പം എല്ലാവരും ബാങ്കിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഗേസ്.
Oh my god.
നല്ല ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ചിക്കൻ വരട്ടിയത്. അതുപോലെ ചോറാണ് കേട്ടോ, പൽച്ചക്കില്ല ചോറും വെച്ച്. അങ്ങനെ കൂട്ടുകാരെ ഞങ്ങളിതെല്ലാം റെഡിയാക്കിയിട്ട് ഇവിടെ വെക്കാം കേട്ടോ. റെഡിയാക്കി വെച്ചാൽ പകുതി സാധനങ്ങൾ കുട്ടികളെടുത്ത് തിന്നു കിട്ടും. അത് സാരമില്ല, കുട്ടികൾക്ക് നോമ്പൊന്നും ഇല്ലാത്തതല്ലേ, ഓലങ്ങ് തിന്നിട്ടേ എത്തിട്ടാ. ഞങ്ങളെല്ലാവരും ബാങ്കിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഗേസ്.
ഗ്ലാസ് പൊട്ടിച്ചല്ലേ പാത്ത് നോമ്പ് തുറക്കണുണ്ട് കേട്ടോ. അത് നിങ്ങൾ കാര്യത്തിൽ കൂട്ടണ്ട. അങ്ങനെ ഗൈസ് ഞങ്ങൾ നോമ്പറക്കാൻ പ്രതീക്ഷിച്ചിരിക്കുക. പാത്തുവിൻ്റെ ഒരു നോമ്പ് തുറന്നോള്. ഇനി ഞങ്ങളിത് ആ ബാങ്ക് എവിടെയോ ഒന്ന് കൊടുത്തിട്ടാ. അപ്പോൾ ഒക്കെ പറഞ്ഞ് നമുക്ക് ആ നോമ്പ് ബാങ്ക് കേട്ടാൽ നോമ്പ് തുറക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഇവിടെ കൊടുക്കണ കേൾക്കട്ടെ എഴുതിട്ടാ. അപ്പോൾ കാരണം അങ്ങനെയല്ല, ബാങ്ക് കേട്ടാൽ നോമ്പ് മുറിച്ചാലോ. നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളടുത്തുള്ള പള്ളിക്ക് തന്നെ കേൾക്കണമെന്നൊന്നുമില്ലല്ലോ അല്ലേ. ഒരു ബാങ്ക് കേട്ടാൽ നോമ്പ് തുറക്കാമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞു ഇവിടെ കൊടുക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടോ ബാങ്ക് കൊടുത്തേക്കാം. അങ്ങനെ ഞങ്ങളിതാ നോമ്പ് തുറന്നിട്ടോ. നിച്ചുക്കുട്ടന് നല്ല ഇഷ്ടമായിട്ട് ഈ നോമ്പ് തുറക്കുന്ന പരിപാടി. അവർക്ക് പിന്നെ നോൽമ്പോൽക്കൊന്നും വേണ്ടല്ലോ, അവനക്കിങ്ങനെ എല്ലാം ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ കാണുക പറഞ്ഞാൽ നല്ല സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഓനും പാത്തൂസൊക്കെ വേഗം വേഗം കഴിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് തന്നെ നല്ല സന്തോഷമായി. അത് വേണം ഇത് വേണം എന്നെല്ലാം പറഞ്ഞ് കണ്ട് നിച്ചുട്ടനും പാത്തൂസൊക്കെ കഴിക്കുന്ന കേട്ടോ.
ഇതോ?
അടിപൊളിയോ? പിള്ള നോമ്പ് തുറക്കുകയാണ് ഗേസ്. അല്ലേ പിള്ള, നോമ്പ് തുറക്കല്ലേ? ആ
ഉം. ടു.
തുറന്നു. ചായ നോമ്പ് തുറന്നിട്ടില്ല, ജ്യൂസും ഇതെല്ലാം കുടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. സമൂസ ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, പഴംപൊരി ഉണ്ട്, നിച്ചുണ്ട്, പത്തുണ്ട്, ഇക്ക ഉണ്ട്. ഇവരൊക്കെ കൂടെ ഇതെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ വത്തക്കള്ള കേട്ടോ കൂടുതൽ കുടിക്കാമെന്ന് കരുതിയത്. മറ്റേത് പാല് കൂട്ടിയിട്ടില്ല അല്ലേ, അപ്പം അധികം വേണ്ട കരുതിയിട്ട്. അപ്പം ഇത് കഴിക്കട്ടെ കേട്ടോ.
നമ്മളിതാ കല്ലുമ്മ പത്തലും പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പത്തലും ചിക്കൻ കറിയും ചായയാണ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കട്ടോ. ഇനി നമുക്ക് കൂട്ടുകാരെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.